ഞാനിപ്പോൾ നിൽക്കുന്നത് പരിയാരം വിളയാങ്കോടിലെ ഒരു വീട്ടിലാണ്. ഈ വീട് എന്നത് ഒരു മിനി ആർട്ട് ഗാലറി തന്നെയാണ്. ഈ മിനി ആർട്ട് ഗാലറിയും അതിന് പിന്നിൽ പ്രവർത്തിച്ച വ്യക്തിയെയും ഒന്ന് കാണാം. യാത്രകൾ പലർക്കും അറിയാത്ത അനുഭവങ്ങളിലേക്കുള്ള വാതിലാണ്. എന്നാൽ വിളയാങ്കോട് സ്വദേശിനി രതിച്ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം യാത്രകൾ അത് സർഗശേഷിയുടെ ഒരു തുറന്ന പുസ്തകമാണ്. ഓരോ യാത്രയിലും രതിച്ചേച്ചി കണ്ടുമുട്ടുന്നതെല്ലാം പാഴാക്കാനുള്ള വസ്തുക്കളല്ല, മറിച്ച് കൈകളിലെത്തിയാൽ മനോഹരമായ ശില്പങ്ങളായി മാറാനുള്ള അസംസ്കൃത വസ്തുക്കളാണ്. ഇന്ന് രതിച്ചേച്ചിയുടെ വീട് ഒരു വീട് മാത്രമല്ല, അതൊരു മിനി ആർട്ട് ഗാലറിയാണ്. പാഴ്വസ്തുക്കളെ പുനർജീവിപ്പിക്കുന്ന ഒരു വിസ്മയ ലോകം. മുട്ടത്തോടുകൾ, പ്ലാസ്റ്റിക് കുപ്പികൾ, ചിരട്ടകൾ, പാഴ്വസ്തുക്കളാണെന്ന് നമുക്ക് തോന്നുന്ന എന്തും ഈ കൈകളിലെത്തുമ്പോൾ മനോഹരമായ കലാരൂപങ്ങളായി പരിണമിക്കുന്നു. ക്ലേ കൊണ്ടുള്ള പല രൂപങ്ങൾ, ജൂട്ടുപയോഗിച്ച് ഹാൻഡ് ബാഗ്, കരകൗശല നിർമ്മിതികൾ, ബോട്ടിൽ ആർട്ട്, സാരികളിൽ ഗ്ലിറ്റർ ഗ്ലൂ വെച്ചുള്ള അലങ്കാര പണികൾ, അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്രയുമാണ് രതിച്ചേച്ചിയുടെ കലാസൃഷ്ടികൾ.
ഞാൻ പത്തിരുപത് വർഷമായി ഈ ഒരു ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്. കണ്ട് ആദ്യം കണ്ടു പഠിച്ചു. പിന്നെ എൻ്റെ ഇഷ്ടത്തിന് ഞാനതൊരു ഹോബിയായിട്ട് ചെയ്തു തുടങ്ങി. പിന്നെ ഇത് കുറേയെല്ലാം നമ്മളുടെ ഇഷ്ടത്തിന് ചെയ്തു, കുറേ കണ്ടു പഠിച്ചു. പിന്നെ ഞാൻ ഗ്ലാസ് പെയിൻറ്റ് ചെയ്യാറുണ്ട്, പിന്നെ പോട്ട് വർക്ക് ചെയ്യാറുണ്ട്, പിന്നെ ക്ലേ വെച്ച് ചെയ്യാറുണ്ട്, പിന്നെ പാഴ്വസ്തുക്കൾ വെച്ച് ചെയ്യാറുണ്ട്, ജൂട്ട് വെച്ച് ചെയ്യാറുണ്ട്, പിന്നെ സാരിയിൽ ചെറുതായിട്ട് പെയിൻറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ എൻ്റേതായിട്ടുള്ള ചെറിയ ഇതായിട്ട് ഞാനങ്ങനെ പോണു. ചില കാര്യങ്ങൾ ഒരുപാട് ദിവസം എടുക്കും. പെയിൻറ്റിങ്ങൊക്കെ ആണെങ്കിൽ ഉണങ്ങാനായിട്ട് കുറച്ച് ദിവസം ഇരിക്കും. പിന്നെ ജൂട്ട് വർക്ക് ഇതുപോലെയുള്ളതാണെങ്കിൽ നമ്മൾക്കൊരു മൂന്നാല് ദിവസം കൊണ്ട് തീർക്കാൻ പറ്റും.
ഒരു ദിവസം കൊണ്ട് തീർക്കാൻ പറ്റുന്നത് ചെറിയ എന്തെങ്കിലും ചെറിയ കുഞ്ഞു വർക്കുകളാണെങ്കിൽ മാത്രം ഒരു ദിവസം കൊണ്ട് തീർക്കാൻ പറ്റും. പിന്നെ നമ്മളെ സമയത്തിൻ്റെ അനുസരിച്ചിട്ട് നമ്മൾ സമയം കണ്ടെത്തി ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ കൗതുകത്തിൻ്റെ പേരിൽ മാത്രം ഉണ്ടാക്കുന്നതാണ്. ഞാൻ അങ്ങനെ ഒരു സെയിലൊന്നും ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ എൻ്റെ സന്തോഷം അതാണ് ഞാൻ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത്.
ഗിഫ്റ്റായിട്ട് കൊടുക്കുക അങ്ങനെ.
ആ ഗിഫ്റ്റായിട്ട് ഞാൻ കൊടുത്തിരുന്നു, അല്ലാതെ ഞാനൊരു പിന്നെ കാശിന് വേണ്ടി കൊടുത്തിട്ടില്ല.
കഴിഞ്ഞ ഇരുപത് വർഷമായി രതിചേച്ചി കരകൗശല നിർമ്മാണത്തിൽ സജീവമാണ്. ഭർത്താവും റിട്ടയർഡ് ബാങ്ക് മാനേജറുമായ വിജയേട്ടനാണ് ഇത്തരമൊരു കഴിവ് ഭാര്യയിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് കണ്ടുപിടിച്ചത്. പിന്നീട് എല്ലാവിധ പിന്തുണയും നൽകി കൂടെ നിന്നു. എല്ലാ വസ്തുവിനും അതിൻ്റെതായ ഭംഗിയുണ്ടെന്നും അത് നമ്മൾ കണ്ടെത്തിയാൽ മതിയെന്നും വിശ്വസിക്കുന്ന ഒരാളാണ് രതിചേച്ചി. അതുകൊണ്ട് തന്നെ വെള്ളരിക്ക കുരുവിനെ ഭംഗിയുള്ള കരകൗശല നിർമ്മിതിയാക്കി മാറ്റാൻ പ്രയാസമുണ്ടായിരുന്നില്ല. കിട്ടുന്ന ഒഴിവുവേളകളാണ് കരകൗശല നിർമ്മാണത്തിനായി മാറ്റിവെക്കുന്നത്. വാണിജ്യാടിസ്ഥാനത്തിൽ തന്റെ കലാസൃഷ്ടികൾ വിൽപ്പന നടത്താൻ രതിചേച്ചിക്ക് താല്പര്യമില്ല. പ്രിയപ്പെട്ടവർക്ക് സമ്മാനമായി നൽകാറുണ്ട്. ഓരോ നിമിഷവും പുതിയ കലാസൃഷ്ടികൾ മെനഞ്ഞെടുക്കുന്നതിന്റെ സന്തോഷത്തിലാണ് ഈ കലാകാരി. രതിചേച്ചിക്ക് പൂർണ്ണ പിന്തുണയേകി മക്കളും ഭർത്താവും ഒപ്പമുണ്ട്. Bottle art, clay modelling, jute വെച്ചുള്ള പലതരം ഹാൻഡ് ബാഗ്സ്, കരകൗശല വസ്തുക്കൾ, അങ്ങനെ പറഞ്ഞാൽ തീരുന്നതല്ല രതിച്ചേച്ചിയുടെ കരകൗശല നിർമ്മാണം. ഒരു കൗതുകത്തിന്റെ പുറത്താണ് രതിചേച്ചി ഇതെല്ലാം നിർമ്മിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ കിട്ടുന്ന ഒഴിവുവേളകളെല്ലാം ഇതിനായി ഉപയോഗപ്പെടുത്തുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് പ്രമോദ് ചെടിച്ചേരിക്കൊപ്പം mega P V, ZEAL News.